വേഗം വാ, കുഞ്ഞിത് ഇറങ്ങാതിരിക്കുക.
ഞാൻ അല്ലേ?
അല്ല, ഇതിലെ വന്നാൽ മതി. പോരെ, കഥ കടിച്ചോ, കഥ കടിച്ചോ. ആ നീ ഇച്ചിരി പോണി കിട്ടോ. കനങ്ങ് തീരെ കുറവാന്നുള്ളേ.
സാരമില്ല, ബ്ലേഡ് കാല് കീറായിരുന്നാ മതി.
എവിടെയായിരുന്നു നീ?
അത് ശരി. ഞാൻ ആ പേപ്പർ ഇപ്പം കേൾപ്പിച്ചിരിക്കോ.
ആ ഇവിടെ ഇട്ടേരെ, ഇവിടെ ആവശ്യമുള്ളതാണല്ലോ. എന്താ നോക്കണോക്ക്, നിന്നെ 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 നോക്കണ കേട്ടോ അവളെ.
എന്നാടി പെണ്ണേ?
എന്നോട് മിണ്ടാണ്ട് വേണം എന്നാന്ന്.
മഞ്ഞ
എന്നോട് മിണ്ട.
ഏയ് അവക്ക് അരിപ്പൊടി.
ആ കുശുമ്പ് എല്ലാവർക്കും ഉണ്ടല്ലേ കുശുമ്പ്.
ഇങ്ങോട്ട് ഇങ്ങോട്ടോ. ഓ പിന്നെ വരാം.
ഞങ്ങൾ താമരത്തോട്ടം കാണാൻ പോവാ. അവളെ താമരത്തോട്ടം. എൻ്റെ ചീര ചീര കണ്ടോ? ഈ ചീരയും ആ ചീരയും ഒരുമിച്ച് പാകിയതാട്ടോ.
ഏത് ഇത് ഏതാ?
ഈ ചീരയും ആ ചീരയും ഒരുമിച്ച് പാകിയതാ. അത് അത്രയും വലുതാ. ഇത് നോക്ക്, ഇവിടെ ഒരു തണലല്ലേ, ഇത് വെച്ചിട്ട് മാറ്റി വെക്കണം.
അത് പറിച്ച് നടണോ ഇനി ഓരോന്നോരോന്നായിട്ട്?
ആ പറിച്ചാ നടാറായി. ഞാൻ ചട്ടിയിലൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണം. ഇനി നട്ടാൽ മതി.
അത് നല്ല വെയിലുള്ളിടത്ത് കഴിക്കണോടി.
ആ വെയിലുള്ളടത്താക്കണേ ഭഗവാനെ.
ഈ അതിനിവിടെ ഇത് കത്തിച്ച് പോയിക്കാൻ പറ്റില്ല അല്ലേ? ഏ ഇതല്ലേ ആന്റിക്ക് വിഷമമല്ലേ?
നോക്കിയാ പോണൊക്കെ എന്ത് സ്പീഡിലാന്ന് നോക്ക്. ആരെ വിളിച്ചിട്ട് പോ ഡിഗ്രികത്ത്. എങ്ങോട്ട് പോ ജാനു നീ? അതൊക്കെ എന്ത് ഉത്സാഹത്തിനാ. നിങ്ങളെന്നാ പയ്യൻ എന്നെ അവള് നോക്കണ.
വയസ്സും പ്രായമൊക്കെ ആയില്ലേ എൻ്റെ പൊന്നുപിള്ളേ.
ഏ പൂവുണ്ടാക്കണ തന്നെ വിരിഞ്ഞതാ.
വാവ്,
കാവേരി കാവേരി ഏത് മുട്ട.
വെള്ളത്താമരയും
ഇത് ലക്ഷ്മി. ദേ ഇതിനകത്ത് തേടി പറിച്ചിട്ടിനകത്ത് മുട്ട നോക്ക നോക്ക, ട്യൂബർ പറിച്ച് ഇതിനകത്തിട്ടിരുന്ന അതിനകത്ത് മുട്ട ഉണ്ടാക്കണ നോക്കി.
ആ കുഞ്ഞുമുട്ട.
ആ ഞാനിവിടെ വാ, ഇവിടെ വാ. ഇതുണ്ടോ ഈ കുഞ്ഞി പൂ ഉണ്ടാകണില്ലേ അത്.
ഇതാരാ?
പൊന്നെ അമ്മച്ചി,
കാര്യോ വിട് വിട്.
ഞാൻ മേടിച്ച് ഇതിൽ കൂടെ അങ്ങ് എടുത്ത് അങ്ങോട്ട് ചാടുന്നു.
നമ്മുടെ പഴയ ആ ഇതില്ലാലേ. ഇതേ പൂ ഇത് വിരിഞ്ഞ് തന്നെയാണോ?
വിരിച്ചോ.
ഇതിന് വിരിച്ചില്ലായിരുന്നോ നീ?
ആണ്ടേ രണ്ട് മാങ്ങ അവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, ഞാൻ പറിച്ചപ്പോൾ ചാടിയതാന്ന് തോന്നണല്ലോ. ആ പൈപ്പ് എടുത്തോണ്ട് വന്നിട്ട് തോണ്ടിയിടാം.
ലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി. ഞാൻ അങ്ങോട്ട് കയറി വന്നിട്ട് കുറച്ച് ദിവസമായി.
ആ
അതിന് നല്ല മണമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവ് ഈ ലക്ഷ്മിയാണ്.
ആ പണ്ട് ആമ്പലിനെയൊക്കെ നമ്മൾ മണത്ത് നോക്കില്ലായിരുന്നു.
ഇത് താ തവള ഒന്ന് മുട്ട ഇട്ട് വെച്ചാണ്. ഇത് തവളപ്പത
ഉം. ഉം. ഉം.
ഇതേക്കുണ്ട്. നിങ്ങളുടെ എന്നാ ഇരിക്കുക കരിഞ്ഞു.
മണത്തില്ല.
എന്നാ അടുത്ത് തപ്പിത്തരുന്നത്? ഇത് ഇത് മുടുത്ത് ഇത് മുടുത്ത്
ഏത്? എല്ലാം പറിച്ചിട്ട്
ഇത് ഇത് തമോയ തമോ അത് തന്നെയാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. അത് കുഞ്ഞു പൂവാ. അത് കൂട്ട് പോവാണേ ഈ മുട്ട കഴിക്കണേ.
ആയിരിക്കും.
ഓ അത് കൂട്ട് തന്നെയാടി. ഓ എൻ്റെ ഇത് കണ്ടോ കുഞ്ഞു മൊട്ടുകളെ ട്യൂബർ പറിച്ച് വെള്ളത്തിൽ ഇട്ടിട്ട്. ഇവിടെ വാ ജാനു.
അയ്യോ, നാളായതാണോ?
ആ അത് ആ
കുറച്ച് ദിവസമായതല്ലേ?
ഇതും വിടന്നു തന്നെ. അവിടുന്ന് കൊടുത്തിട്ടുണ്ട്. നടുക്കത്തെ മാത്രം അങ്ങ് വിടത്തിയാൽ മതി. എന്താ ഇത് ലക്ഷ്മിയാ.
ഉം.
ഭംഗിയില്ലേ?
ഉം.
ഇച്ചിരിയുടെ നല്ല കളറാ അത്. എന്നാ ഇത്ര ദിവസമായതുകൊണ്ടാ
ആ
തീരാറായതാ.
ആഹാ, എന്തോരം നാൾ നിൽക്കും?
ഓ ഒരാഴ്ചയൊക്കെ കാണും.
കരിഞ്ഞു പോവാ അല്ലേ? അത് വെയില് ഇത് കഴിഞ്ഞതാണ്.
അത് കഴിഞ്ഞതാ.
ഉം.
ആ വെള്ളം കൂടെ പിടുത്തിക്കോ. ഇതത്
ഉം. നല്ല ഭംഗി,
അത് പിന്നെ തന്നെ വിടർന്നു.
മൊത്തത്തിൽ വിരിഞ്ഞിരിക്കണത്.
വെള്ളത്താമര. ആ ഇതിനകത്തൊരു മുട്ട ഉണ്ടായി. ഇപ്പോഴേ ഈ താമരയിൽ പൂവുണ്ടാവണേ.
ആ സീസൺ അല്ലേ? ഇത് തന്നെ വിരിഞ്ഞാണോ?
ആ അത് തന്നെ വിരിഞ്ഞ തന്നെ വിരിയാന്ന് വെച്ചാലുണ്ടല്ലോ.